കേരള സമൂഹത്തിൽ ഞെട്ടലുണ്ടാക്കി ബ്ലേഡ് മാഫിയയുടെ ക്രൂരതകൾക്ക് ഇരകളായി ദമ്പതികൾ ആത്മഹത്യ ചെയ്തു. Ramapuram കുടപ്പുലം സ്വദേശിയായ Vishnu S. Nair, ഭാര്യ Reshmi എന്നിവരാണ് ഈരാറ്റുപേട്ടയിൽ സ്വന്തം വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബ്ലേഡ് മാഫിയയുടെ നിരന്തരമായ ഭീഷണിയും ശാരീരികവും മാനസികവുമായ പീഡനങ്ങളുമാണ് ഇവരുടെ ദാരുണമായ അന്ത്യത്തിന് വഴിവെച്ചതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാകുന്നുമുണ്ട്. എന്നാൽ കേരള മനസാക്ഷിയെ പിടിച്ചുലച്ച ഈ സംഭവം blade mafia സമൂഹത്തിൽ എത്രത്തോളം പിടിമുറുക്കുന്നുവെന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. ബ്ലേഡ് മാഫിയയുടെ ക്രൂരത എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ് Ramapuram ത്തെ മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന Vishnu S. നായരുടെയും ഭാര്യ രശ്മിയുടെയും ജീവനെടുക്കാൻ കാരണം. രശ്മിയുടെ ജോലിയുടെ സൗകര്യത്തിനായി ഈരാറ്റുപേട്ടയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഇവർ. ഈരാറ്റുപേട്ടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നഴ്സിംഗ് സൂപ്രണ്ടായിരുന്നു Reshmi. സാമ്പത്തിക ബാധ്യതകൾ മറികടക്കാൻ വിഷ്ണു Kaduthuruthy യിലെ ഒരു blade mafia സംഘത്തിൽ നിന്നും വലിയ തുക പലിശയ്ക്ക് വാങ്ങി. ആദ്യമൊക്കെ കൃത്യമായി പലിശ അടച്ചെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ വിഷ്ണുവിന് പണം തിരികെ നൽകാൻ കഴിഞ്ഞില്ല. ഇതോടെ blade mafia സംഘം വിഷ്ണുവിനെ നിരന്തരം ഭീഷണിപ്പെടുത്താനും ക്രൂരമായി ശല്യം ചെയ്യാനും തുടങ്ങി. ബ്ലേഡ് മാഫിയയുടെ ഉയർന്ന പലിശ നിരക്കുകൾ വിഷ്ണുവിനെ കൂടുതൽ കടക്കെണിയിലേക്ക് തള്ളിവിട്ടു. കഴിഞ്ഞ ദിവസം blade mafia ഗുണ്ടകൾ വിഷ്ണുവിന്റെ ഈരാറ്റുപേട്ടയിലെ വാടക വീട്ടിലെത്തി പണം ആവശ്യപ്പെട്ട് ബഹളമുണ്ടാക്കുകയും വിഷ്ണുവിനെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ഈ ആക്രമണം വിഷ്ണുവിന് വലിയ മാനസിക ആഘാതമുണ്ടാക്കി. എന്നാൽ അവരുടെ ക്രൂരത അവിടെ അവസാനിച്ചില്ല. അപമാനിക്കപ്പെട്ട വിഷ്ണുവിന്റെ ഭാര്യ Reshmi ജോലി ചെയ്യുന്ന ആശുപത്രിയിലും ഈ ഗുണ്ടകൾ അതിക്രമിച്ചു കയറി. അവിടെ വെച്ച് രശ്മിയെ പരസ്യമായി അപമാനിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. താങ്ങാനാവാതെ പലിശ നിരക്കുകൾ ചുമത്തി ഇരകളെ കടക്കണിയിലേക്ക് തള്ളിവിടുകയും പിന്നീട് അവരുടെ സ്വർണ്ണാഭരണങ്ങളോ സ്ഥലമോ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളോ കൈക്കലാക്കുകയും ചെയ്യുക എന്നത് ഇത്തരം blade mafia സംഘങ്ങളുടെ പതിവ് ശൈലിയാണ്. ഈ സംഭവങ്ങളെല്ലാം ദമ്പതികളെ കടുത്ത നിരാശയിലേക്കും മാനസിക സംഘർഷത്തിലേക്കും തള്ളിവിട്ടു. അഭിമാനിയായിരുന്ന വിഷ്ണുവിന് ഈ അപമാനം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഒടുവിൽ ഈ ദുരിതത്തിൽ നിന്നും രക്ഷപ്പെടാൻ മരണമാണ് ഏക പോംവഴിയെന്ന് ഇരുവരും ഒരുമിച്ച് തീരുമാനിക്കുകയായിരുന്നു.
വിഷ്ണുവിൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നറിയാം. പക്ഷേ രണ്ടും ഇത്ര ദാരുണമായ ഒരു സംഭവത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംഭവം അല്ല, അതിനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇത്രമാത്രം ഒരു പ്രശ്നത്തിലേക്ക് കടക്കണമെങ്കിൽ ഒരുപക്ഷെ കുടുംബമായി താമസിക്കുന്ന ഒരു സ്ഥലത്ത് അപമാനിതനാകുന്ന ഒരു സാഹചര്യം, അതുപോലെ തന്നെ അത് ഭാര്യയ്ക്ക് പോലും അപമാനകരമാകുന്ന രീതിയിൽ സാമ്പത്തിക കൊടുക്കാനുള്ള ആളുകൾ ഒരുപക്ഷെ അവരിൽ എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങളോ അവരെ ഭീഷണിയോ സ്വാഭാവികമായും ഉണ്ടാവാം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രമാത്രം ഒരു ദാരുണ സംഭവത്തിലേക്ക് വഴിതെളിക്കാൻ ഒരു സാഹചര്യമുള്ളൂ.
കാരണം വിഷ്ണുവിനെ സംബന്ധിച്ച് വളരെ മാന്യമായ ഒരു പൊതുപ്രവർത്തകനാണ്. ഒരു പ്രശ്നത്തെ പരിഹരിക്കാനും അല്ലെ അതിനെ തരണം ചെയ്യാനുള്ള വലിയ ഒരു മനസ്സിന് ഉടമയാണ് അദ്ദേഹം. പക്ഷെ ഇങ്ങനെ ഒരു വലിയ സംഭവത്തിലേക്ക് നയിക്കാൻ, രണ്ടുപേരുടെയും ദാരുണമായ മരണത്തിലേക്ക് നയിക്കാൻ ഇത്രമാത്രം ഒരു വിഷയമുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
Ramapuram ത്തുള്ള വിഷ്ണുവിന്റെ അമ്മ മകനെയും മരുമകളെയും ഫോണിൽ വിളിച്ചിട്ട് കിട്ടാഞ്ഞതിനെ തുടർന്ന് ഈരാറ്റുപേട്ടയിലെ വാടക വീട്ടിലെത്തി. വീട്ടിലെ മുൻവാതിൽ തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. അകത്ത് കയറി നോക്കിയപ്പോൾ കിടപ്പുമുറി മാത്രം അകത്ത് നിന്ന് പൂട്ടിയിരിക്കുന്നതായി കണ്ടു. സംശയം തോന്നിയ അമ്മ അയൽവാസികളെയും മറ്റും വിളിച്ചു വരുത്തി. തുടർന്ന് വാതിൽ തുറന്നപ്പോൾ കണ്ടത് ഹൃദയം നുറുങ്ങുന്ന കാഴ്ചയായിരുന്നു. വിഷ്ണുവും രശ്മിയും കെട്ടിപ്പിടിച്ച് മരിച്ച നിലയിൽ കിടക്കുകയായിരുന്നു. മരണത്തിലും പരസ്പരം വിട്ടുപോകാതിരിക്കാൻ അവർ കൈകൾ ടേപ്പ് കൊണ്ട് ബന്ധിപ്പിച്ചിരുന്നു. വിഷം കഴിച്ചാണ് ഇരുവരും ആത്മഹത്യ ചെയ്തതെന്നാണ് പ്രാഥമിക നിഗമനം. ഈ കാഴ്ച വിഷ്ണുവിന്റെ അമ്മയെ പൂർണ്ണമായും തളർത്തി. വിവരമറിഞ്ഞെത്തിയ Erattupetta പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയുണ്ടായി. ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയും മർദ്ദനവുമാണ് മരണകാരണമെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം മാത്രമേ മരണത്തിന്റെ യഥാർത്ഥ കാരണം, വിഷം കഴിച്ചതാണോ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളുവായിരുന്നു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും blade mafia സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. വിഷ്ണുവിന്റെ അമ്മയിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ പ്രകാരം Kaduthuruthy യിൽ നിന്നുള്ള blade mafia സംഘമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് സൂചനയുണ്ട്. Reshmi ജോലി ചെയ്തിരുന്ന ആശുപത്രിയിലെയും ഹോസ്റ്റലിലെയും സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വിഷ്ണുവിനെയും രശ്മിയെയും ഭീഷണിപ്പെടുത്തിയതും മർദ്ദിച്ചതും ആരാണ്, പണം കടം നൽകിയ ബ്ലേഡ് മാഫിയയുടെ ഉടമസ്ഥൻ ആരാണ് തുടങ്ങിയ വിവരങ്ങൾ പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ബ്ലേഡ് മാഫിയയിലെ അംഗങ്ങളെയും പണം പലിശയ്ക്ക് നൽകിയ ഉടമയെയും കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് Erattupetta പോലീസ്. ദമ്പതികളുടെ മരണത്തിന് പ്രേരണയായവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും പോലീസ് ഉറപ്പു നൽകി. ഭീഷണിയും മർദ്ദനവും കൂടാതെ രശ്മിയെ ആശുപത്രിയിൽ പോയി അപമാനിച്ചതിലൂടെ ഇത് മരണത്തിന് പ്രേരണയായ കുറ്റമായി മാറുമെന്നും അതിന് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിയോടെ Ramapuram കുടിപ്പിലത്തെ വീട്ടുവളപ്പിൽ ദമ്പതികളുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. വീട്ടുകാരും നാട്ടുകാരും ചേതനയേറ്റ ദമ്പതികളുടെ മൃതശരീരം കാണാൻ ശേഷിയില്ലാതെ മരവിച്ചു നിൽക്കുന്ന കാഴ്ച നാടിന് വിങ്ങലായി മാറി. ബ്ലേഡ് മാഫിയയുടെ ഇത്തരം ക്രൂരതകൾക്കെതിരെ അതിശക്തമായ നിയമ നടപടികൾ അനിവാര്യമാണ്. സാധാരണക്കാരുടെ ജീവിതം തകർക്കുന്ന ഇത്തരം സംഘങ്ങളെ അമർച്ച ചെയ്യേണ്ടത് സമൂഹത്തിന്റെ ആവശ്യകതയാണ്. എന്നാൽ എത്രത്തോളം അതിന് സാധ്യമാകുമെന്നത് ചോദ്യം തന്നെയാണ്.